2,35,000 റുപ്യ കൊടുക്കാം.
2,35,000 റുപ്യക്ക് 7 സീറ്റ് സൈല കൊടുക്കാം.
35,000 റുപ്യ.
11 മോളിലെ പേപ്പറൊക്കെ ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഫിറ്റുള്ള വണ്ടി. 4 അലൈവീലിന്റെ കമ്മിയുണ്ട്.
ആ
ഫുൾ ഓപ്ഷൻ അല്ല, അതിന് താഴെയാണ്.
അതെ.
ഈ ഒരു അലൈവിൽ ഭംഗിയുള്ള ഒരു അലൈവിൽ പാട്ടാണ് ഇതിന് ഒന്നും ചെയ്യണം.
ഓ, കിളിക്കുഞ്ഞു വണ്ടിയാക്കാരല്ലേ?
കിളിക്കുഞ്ഞു വണ്ടിയാണ്, കറക്റ്റ് വണ്ടി. 4 രൂപ വരെ നമുക്ക് എന്തായാലും ചെയ്യിക്കാനുള്ള കണ്ടീഷൻ ഉണ്ട്, ചെയ്യിക്കാം, ആർക്കും ചെയ്യാം.
എന്തായാലും ഉണ്ട്. 25,000 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
2018 മോഡൽ 19 റേസറുള്ള വണ്ടി. ഇതൊക്കെ ഫുൾ ഓൺ വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക് വണ്ടി.
ഫുൾ ഓൺ ഓട്ടോമാറ്റിക് കിട്ടും.
ഓട്ടോമാറ്റിക് 16-17 ലക്ഷം രൂപ വില വരുന്ന വണ്ടിയാണത്.
ആ, അത് നമ്മൾ ചെറിയ കൈ കൊടുക്കും.
ആ നമുക്കൊരു 6.25 കിട്ടിയാൽ കൊടുക്കാം. 4-4.5 ലക്ഷം വരെ ലോൺ ചെയ്യിപ്പിക്കാൻ പറഞ്ഞാൽ 5.10-ന് കൊടുക്കാം നമുക്ക്.
5,10,000 ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കുമോ?
ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
4 ലക്ഷം ലോൺ വരും.
17ആണ്, 4-4.5 വരെ ലോൺ ചെയ്യിപ്പിക്കുക. ഒരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം. 5,65,000 റുപ്യ നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ, ലോൺ ഫുൾ ലോണ്.
ഇത് വരുന്ന ആൾക്കാരൊക്കെ അന്വേഷിച്ചോട്ടെ, മാർക്കറ്റ് അന്വേഷിച്ചോട്ടെ.
എന്നിട്ട് എന്നാ മതി.
16 മോഡൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന എല്ലാ ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല മെക്കാനിക്കുള്ള 72,000 കിലോമീറ്റർ തൊട്ട് ഓടിയിട്ടുള്ളൂ.
ആ, ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാവുങ്ങളിലെ റിയൽ ചോയ്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ അർഷാക്കുള്ള വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം സുഖം, ഓ സുഖം.
ഷാറാണല്ലേ? ലുക്കായി ലുക്കായി വരുന്നുണ്ടല്ലേ? അതാണ് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാല്.
ഇത് മലപ്പുറം KSRT സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ, മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ആണ് നമ്മളെ ഷോപ്പൊക്കെ ഉള്ളത്.
ആ ആ,
അത് മുണ്ടറമ്പറ്റ് മറ്റേ കാവുങ്ങൽ ബൈപ്പാസ്, പാലക്കാട് കോഴിക്കോട് ബൈപ്പാസ്.
അങ്ങനെ പറയാലല്ലേ?
വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ലൊക്കേഷൻ വിട്ടുകൊടുത്ത് കറക്റ്റ് ആക്കിയിട്ട് ഇതാക്കുള്ളൂ.
ആ, അതിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് എടുത്തു, പേക്കാനൊന്നുമില്ല.
ഓ കറക്റ്റ് കാണും, ഒന്നും ബേക്കാക്കില്ല.
ഇനിയിപ്പോ KSRT സ്റ്റാൻഡിൽ വണ്ടി ഇറങ്ങിയാൽ നിങ്ങൾ പോയി പിക്ക് ചെയ്യോ?
അത് ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ KSRT stand പറഞ്ഞ കാരണം എന്താ വെച്ചാൽ ലോങ്ങിൽ നിന്ന് വരുന്ന സ്റ്റാൻഡ് എവിടെയെന്ന് ചോദിച്ചിട്ടാണ് വരുന്ന ആൾക്കാർ.
ആ,
മലപ്പുറം KSRT സ്റ്റാൻഡിൽ ഇറങ്ങിയാൽ 1 കിലോമീറ്ററാണ് നമ്മൾ ഷോപ്പിക്കുള്ളത്.
അത്രേ ഉള്ളൂ.
ഞാൻ അവിടെ ഇറങ്ങിയ ആൾക്കാരെ നമ്മൾ ഇവിടെ കൊണ്ട് പിക്ക് ചെയ്തിട്ട് ഷോപ്പിക്ക് കൊണ്ടുവരുന്നുണ്ട്.
ആ, അങ്ങനെയുണ്ട്.
അതുകൊണ്ട് എല്ലാ സജ്ജീകരണം, എല്ലാ സൗകര്യം ചെയ്തു, എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ സജ്ജീകരണം നിങ്ങൾ ചെയ്ത് കൊടുക്കും. ലിഫ്റ്റ് പരിപാടി എല്ലാം ഉണ്ടല്ലോ അല്ലേ? അതെ. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ആണ്.
ഫ്ലഡ് 100% ഗ്യാരണ്ടി പറഞ്ഞിട്ട് കൊടുത്താൽ മതി.
ആ, ഫുൾ വണ്ടികൾ ഒരുവിധം വണ്ടികളൊക്കെ ഉള്ളതല്ലേ?
ഫുൾ ഓൺ എല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ചെറുവണ്ടി എത്ര മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ചെറുവണ്ടികൾ 1 ലക്ഷം മുതൽ 13-14 ലക്ഷം റുപ്യ വിലയുള്ള വണ്ടികൾ വരെ ഇതിലുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
അത്രയേ ഉള്ളൂ നമ്മുടെ ചെറുവണ്ടി. അതിൻ്റെ ഇടയിൽപ്പെട്ട വണ്ടികൾ 5-6 ലക്ഷം റുപ്യൻ്റെ വണ്ടികളാണ് ഒരുവിധം എല്ലാ വണ്ടികളും മെയിനായിട്ടുള്ളത്.
ആ, മെയിൻ ആയിട്ടുള്ളത് ഒരു 10-80ഓളം വണ്ടികൾ ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട്, ഒരു 10 വണ്ടിയോളം ഇനി കയറാണ്ട്.
കുറെ വണ്ടികൾ കയറാനുണ്ട്. ഉണ്ട്. ആ, അപ്പൊ ബെൻസി BM അങ്ങനത്തെ ഒപ്പിച്ചു കൊടുക്കും.
അങ്ങനത്തെ ഇല്ല, ആ ടൈമൊക്കെ നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾ ചെറിയ ചെറിയ പരിപാടി മാത്രം.
ഇല്ല, നമ്മൾ ചെറുവണ്ടി മാത്രമേ ഉള്ളൂ അല്ലേ? ആ, ചെറുവണ്ടികൾ മാത്രം കൊടുക്കുള്ളൂ അല്ലേ?
നമുക്ക് താല്പര്യമില്ല ടൈമൊക്കെ പോവാനേ.
ഇല്ലല്ലേ അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ അങ്ങനെ കാണാം.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തോണ്ടല്ല കിടിലം കിളിക്കാച്ച് honda സിറ്റികളാണല്ലേ? കുറെ ഹോണ്ടന്റെ വണ്ടികളുണ്ടല്ലേ അല്ലേ?
honda സിറ്റി, ഓ honda സിറ്റി.
എങ്ങനെ പോളേ?
ഇത് 2017 മോഡൽ 18 റേസറുള്ള വണ്ടിയാണ്.
ആ, കേരള ഉണ്ട്, തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഒറിജിനൽ കേരള വണ്ടി. ആ ഒറിജിനൽ കേരള വണ്ടി.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ 1.26 കറക്റ്റ്, 26 1.30-ന്റെ ഉള്ളിലേ ഉള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, 30-ന്റെ ഉള്ളിലേ ഉള്ളൂ. കറക്റ്റ് സർവീസ് കാര്യങ്ങൾ 25 അഞ്ചാം മാസം വരെ ഇത് കമ്പനിയിൽ സർവീസിന് കയറിയിട്ടുണ്ട് കേട്ടോ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹിസ്റ്ററിയിൽ തട്ടുമുട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന്റെ ബോഡി വൃത്തി നിങ്ങൾ കറക്റ്റ് നമ്മൾ ഹൈ ക്വാളിറ്റി വണ്ടി.
ഓ, നല്ല ഷേപ്പുള്ള വണ്ടിയില്ലേ? ഡോറാണ് തുറന്ന
ഇതിമ്മലെ ബോഡി മേലെ പുട്ടിനെ കയറിയിട്ട് യാസിൻ ഭായി ഒരു റീപ്ലേസ് ഇല്ല വണ്ടിക്ക്.
ഇല്ലല്ലേ? അതെ, ആ
ഇന്റീരിയലും കാര്യങ്ങളും ഒക്കെ നോക്കിയാൽ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല. ഓ, ഏതാ വണ്ടിയില്ലേ? ലൈറ്റ് കൊണ്ട് ലൈറ്റില്ലേ?
ആ, ഇതിനെ മെക്കാനിക്കാണ് നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്. ഈ വണ്ടി ഒന്ന് ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത ആൾക്കാർക്ക് ഇത് വേണ്ടാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടി പറയാണ്.
അതാ ഗ്യാരണ്ടി. അതെ, ഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് 25 അഞ്ചാം മാസം ആറാം മാസം വരെ ഈ കമ്പനിയിൽ സർവീസിന് കയറിയണത്.
ആക്സിഡന്റ് ആ
സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. എയർ ബാഗും കാര്യങ്ങളും ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
എല്ലാം ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉള്ള വണ്ടി, ഒരു പേടിയും പേടിക്കണം.
ആൾക്കാരൊരു പേടിയും പേടിച്ചണ്ട.
ഇതിന്മേ ശരിക്കും 4 വീലിന്റെ കമ്മിയുണ്ട്.
ആ, അലവില്.
ആ, 4 അലോയ് വീലിന്റെ കമ്മിയുണ്ട്.
ആ,
ഫുൾ ഓപ്ഷൻ അല്ല, അതിന് താഴെയുള്ളതാണ്.
അതെ.
ഈ ഒരു അലോയ് വീൽ ഭംഗിയുള്ള ഒരു അലോയ് വീലുമായിട്ടാണ് ഇതിന്മേ ഒന്നും ചെയ്യണം.
ഓ, കിളിക്കുഞ്ഞു വണ്ടിയാക്കാരല്ലേ?
കിളിക്കുഞ്ഞു വണ്ടിയാണ്, കറക്റ്റ് വണ്ടി.
ആ ലുക്കിൽ ഇങ്ങനെ കൊണ്ടെടുക്കാം,
ആ ഒരു തട്ടുമുള്ളിൽ കമ്പനി ഹിസ്റ്ററി നമ്മളെ കയ്യിലുണ്ട്. ആ കേൾപ്പിച്ചു കൊടുത്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ. പിന്നെ എവിടെയും കൊടുക്കാനുള്ള കൊണ്ടുപോകാനുള്ള ഗ്യാരണ്ടി നമുക്ക് ഈ വണ്ടി കൊടുക്കാം, ഡെലിവറി കൊടുക്കാം.
കൊടുക്കാം. ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുമാണ്.
ഇത് ഏത് വർക്ക്ഷോപ്പിലും ഇവിടെ ഒരാൾക്കൊരു മൈനസ് ഇതിമ്മ പറയാണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഒരു ഒച്ചപ്പാട് വേണ്ട നമ്മൾ ഓടിക്കുമ്പോൾ ചെറിയ കിരിക്കുന്നുള്ള ഒച്ചപ്പാട് പോലും ഈ വണ്ടി മുന്നില്ല.
ആ, ഓക്കെ. എത്ര വയ്ക്കണെന്നാല്
ഇത് നമുക്ക് എവിടെയും കിട്ടാത്തൊരു വിലയിൽ കൊടുക്കാനും പറ്റും.
കേരളത്തിൽ കിട്ടാത്ത നമ്മൾ കൊടുക്കും.
ആ ഒരു 17 18 രജിസ്റ്ററുള്ള വണ്ടി 6,35,000 റുപ്യക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
honda സിറ്റി ഫുള്ളാണ്, ഓർമ്മ കൊടുക്കും വേണ്ട.
ആ 17 18 രജിസ്റ്ററുള്ള വണ്ടി കേട്ടോ, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ആ, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കാം, പൈസ മുടക്കും വേണ്ട.
ആ ഡെലിവറി കൊടുക്കാം.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടില്ല.
ആ രജിസ്ട്രേഷൻ ഡീസലാകുമ്പോൾ ഈ വണ്ടിന്റെ ഹൈലൈറ്റ് മെയിൻ അതാണ്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും. ആ,
ഇത് നമുക്ക് 25 കിലോമീറ്റർ മൈലേജ് ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. എണ്ണ അടിക്കാൻ പുതിയ ഈ വണ്ടിയിൽ.
ഡീസലിന് മൈലേജ് ഉണ്ട്. ആ, അതാണ് പറയണ്ടല്ലേ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു honda ജാസാണ് കിടക്കുന്നുണ്ട്.
2016 മോഡൽ ജാസ്.
മുന്തിരി കളറല്ലേ,
ആ മുന്തിരികൾ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ക്വാളിറ്റിക്കാരൻ വണ്ടി,
വൃത്തിയുള്ള അടിപൊളിയാണ്, ക്വാളിറ്റിക്കാരൻ. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ ആ ലെവലിലാണ് ഈ വണ്ടി ഓടിക്കുന്നത്, നിലവിൽ ഓടിക്കുന്നത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് വിളിക്കുന്ന ആൾക്കാർക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പറഞ്ഞു കൊടുക്കും.
ആ
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാലല്ലേ?
ആ LCDയും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടി കേട്ടോ, എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉണ്ടല്ലേ? LCD കാര്യങ്ങള് എല്ലാ പരിപാടികളും ഉണ്ടല്ലേ?
ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും യാസിൻ ഭായി.
ഫുള്ള് കൊടുക്കാൻ വേണ്ടിയാണ്.
ആ ഇത് നമ്മൾ 4.25 രൂപയാണ് ചോദിക്കുന്നത് ജാസ് ഡീസൽ.
ആ, honda ജാസിന്. ആ
അത് ഇതും ഈ honda സിറ്റിനോട് പറഞ്ഞാൽ എത്രയാണ് മൈലേജ്?
ആ, പെരും മൈലേജ് ആണല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും. ആ പെരും മൈലേജ് ഉണ്ടാവും.
ആ, എത്ര വായിക്കണ്ടേ?
ഇത് 4.25 രൂപ നമ്മൾ ചോദിക്കുന്നത്.
ചോദ്യം മാത്രം കുറച്ച് കൊടുക്കും.
ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം പറ്റിയിട്ട് നമുക്ക് കൊടുക്കാം.
എന്നാ ലോണൊക്കെ എത്ര കയറും?
ലോൺ ഇതിന്മേ നമുക്കൊരു 4 രൂപ വരെ നമുക്ക് എന്തായാലും ചെയ്യിക്കാനുള്ള കണ്ടീഷൻ ഉണ്ട്.
എന്തായാലും ഉണ്ട്.
ചെയ്യിക്കാം, അടക്കും ചെയ്യാം, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
25,000 മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇത് 25, ഇതിന്റെ സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിനും വരുന്നത്.
ഉണ്ടല്ലേ?
ആ.
അത്യാവശ്യം എല്ലാ മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ആ, മൈലേജിലുള്ള വണ്ടി.
ഹർഷാക്ക, അടുത്ത വണ്ടി വീണ്ടും ഒരു 7 സീറ്റ് honda ന്റെ വണ്ടിയില്ലേ?
BRV.
BRV അല്ലേ?
ആ, BRV പറഞ്ഞാൽ പോരാ, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി, രണ്ട് ചാവി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി, എല്ലാം ഉള്ള.
അതും ആ എല്ലാം വരും. ഏയാൾക്ക് പോവും ചെയ്യാ.
ഇത് ഏഴാക്ക് ഗ്യാരണ്ടി പോവാം.
ആ, എന്നാ മോഡൽ എന്ന് പറഞ്ഞാണ്?
72. ഇത് 2016 മോഡൽ BRV ആണ്. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ആ, ഒറിജിനൽ കേരള വണ്ടി നമ്പർ ഏതാണ്?
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ ഈ വണ്ടി. 72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ
ഈ വണ്ടിക്ക് യാസിൻ ഭായി നിലവിൽ 7.5 രൂപയൊക്കെ മാർക്കറ്റിലെ വണ്ടിയാണ് ഈ വണ്ടി.
ആ നിലവിലുണ്ട്.
നമ്മൾ കൊടുത്തും ചെയ്തിട്ടുണ്ട്.
ആ,
ഇത് നമുക്ക് അതൊന്നും കിട്ടണം, 5,65,000 റുപ്യ ഈ വണ്ടി കൊടുക്കാൻ കഴിയും.
കൊടുക്ക. 2 ലക്ഷം കുറച്ചല്ലേ
ചെറിയ രണ്ട് റീപ്ലേസ് ഉണ്ടായി, നമ്മൾ പറഞ്ഞിട്ടേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. മേജർ പരിപാടി ഒന്നും
എല്ലാ മേജർ ആക്സിഡന്റ് കാര്യങ്ങളും അതിലുള്ള ബട്ടൺ സ്റ്റാർട്ട് വരും, ചാവി കാര്യം ഇത് ഒക്കെ വരും, എല്ലാം വരുന്ന വണ്ടി.
ഒന്ന് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ആൾക്കാർ വന്നാൽ മാത്രം മതി.
ഇത് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ കഴിയും നമുക്ക്.
ഫുള്ളാണോ?
ഒരു രൂപ മുടക്കണ്ട, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ, 7
72,000 കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ കേട്ടോ.
ഇസ്റ്റർ ഉണ്ട് ഇതിന്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാ വിളിക്കുന്ന ആൾക്ക് A to Z അഗ്രിമെന്റിൽ എഴുതിയിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. വണ്ടി കൊടുക്കുന്നതിന് മുന്നേറ്റ് A to Z ഒരു കാര്യം മറച്ചു വെച്ചുള്ള ഒരു ഡീലിങ് നമ്മളില്ല.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഒന്നുമില്ല.
എല്ലാം ഓപ്പണായി പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു കൂലി കിട്ടിയാൽ പെട്ടെന്ന് കൊടുക്കും ചെയ്യാം.
ആ, അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ ഏർപ്പാട് പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം.
അതാ മെയിനായിട്ട് പറഞ്ഞു. ആ, എത്ര ആയിക്കൊണ്ടാണ്?
ഇത് 5,65,000 പറ്റി നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ, ലോണ് ഫുൾ ലോണ്.
ഇത് വരുന്ന ആൾക്കാരൊക്കെ അന്വേഷിച്ചോട്ടെ, മാർക്കറ്റ് അന്വേഷിച്ചോട്ടെ.
എന്നിട്ട് വന്നാ മതി.
16 മോഡൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന എല്ലാ ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല മെക്കാനിക്കുള്ള 72,000 കിലോമീറ്റർ തൊട്ട് ഓടിയിട്ടുള്ളൂ.
ആ, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആ, എല്ലായിടത്തും എത്തിച്ചു കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? പക്ഷേ അടുത്തോണ്ടല്ല അടിപൊളി നിസാൻ ടെറാൻ അല്ലേ? ടെറർ വണ്ടി അല്ലേ?
ആ, ഇത് 2017 മോഡൽ ടെറാനാണ്.
എങ്ങനെ മോളല്ലേ? 17 മോളില് ടെറാനാണോ?
ആ ആ, നല്ല വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
കിണ്ണങ്ങാച്ചി വണ്ടിയില്ലേ? ഇത് ഓപ്ഷൻ ആയിരുന്നു
ഇത് XL.
XL ആണല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
ഇത് കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേ സംതിങ് ആണ്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്?
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ. ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ, ചെറിയ ക്വാളിറ്റി, നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ചെറിയ കൂളിംഗ് ചെയ്തോണല്ലേ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ആ,
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല, അത് നമ്മൾ പറയുന്നുണ്ട്. എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ടറാനൊക്കെ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 4-4.5 ലക്ഷം വരെ ലോൺ ചെയ്യിപ്പിക്കാൻ പറഞ്ഞാൽ 5.10-ന് കൊടുക്കാം നമുക്ക്.
5,10,000 ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കുമോ?
ആ, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
4 ലക്ഷം ലോൺ കയറും.
17ആണ്, 4-4.5 വരെ ലോൺ ചെയ്യിപ്പിക്കുക. ഒരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ കഴിയും, ഇറക്കാൻ കഴിയും.
വണ്ടി ഇറക്കാം, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യാം അല്ലേ?
ഓ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
എല്ലായിടത്തും എത്തിച്ചു കൊടുക്കാം.
10-18 മൈലേജ് കിട്ടോ?
18-ന്റെ 18-ലാണ് 17 ഒരു കിലോമീറ്റർ കുറച്ച് പറഞ്ഞാൽ കുറച്ച് പറഞ്ഞാൽ.
കുറച്ചിട്ട് പറയാലോ അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ i20 ആണല്ലോ, എലൈറ്റ് i20.
2014 model 15 റേസറിലെ പെട്രോൾ സ്പോർട്സ് വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ സ്പോർട്സ് വണ്ടി,
ആ, സ്പോർട്സ് ആണ്, അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
എല്ലാം വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിട്ട് 80,000 കിലോമീറ്ററാണ് വണ്ടി ഓടിക്കുന്നത്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഉണ്ടല്ലേ?
ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 4,20,000 റുപ്യ കൊടുക്കാം.
4.20-ന് കൊടുക്കാം.
കൊടുക്കാം.
അതിൽ കുറക്കുവോ?
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ നമുക്ക് നോക്കാം.
എന്തായാലും ചെയ്ത് കൊടുക്കൂല.
ഒരു 3, 3.25 വരെയൊക്കെ, മൂന്നരൻ്റെ അടുത്ത് വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മൂന്നരൻ്റെ അടുത്ത് ലോണും കയറും.
പെട്രോൾ വണ്ടിയല്ലേ, പണിയൊന്നും വരില്ല യാസിൻ ഭായി.
അതാണ് ധൈര്യമായിട്ട് പറയണ്ടില്ല.
ആ
എന്തായാലും ഒരു 10-60 റുപ്യക്ക് ഇറങ്ങുവോ അല്ലേ?
ആ വണ്ടി ഇറക്കാം. ഒരു 10-60 റുപ്യ, 50 റുപ്യ, 60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നോക്കാം നമുക്കല്ലേ.
ആ,
കസ്റ്റമർ വന്നോട്ടെ, ഓലെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോണാണല്ലോ അല്ലേ?
ചെയ്യിപ്പിച്ചു കൊടുക്കാം നമുക്ക്.
ആരും തെറ്റി പോലല്ലോ.
ഇല്ലേ, നമ്മളത് വന്നാൽ ആരും തെറ്റിപ്പോരാ.
ഇല്ല, വില കുറച്ച് പൈസ കമ്മിയാണെങ്കിലും നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കും,
അല്ലെങ്കിൽ തന്നെ നമ്മളൊരു കൂലി കച്ചവടം ചെയ്യണുള്ളൂ. നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം നമ്മൾ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
നമുക്ക് ബലം പിടുത്തല്ല, നമ്മൾ പെട്ടെന്ന് കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കണം.
അതാ മെയിൻ ആയിട്ടില്ലേ? അതാ മെയിൻ.
നമുക്ക് ഹോൾഡിങ്ങിൽ വെക്കണ പരിപാടിയല്ല.
ആ, പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
പെട്രോൾ ആകുമ്പോൾ ഒരു 16 to 17, 18ഒക്കെ പറയുന്നുണ്ട്, 16 17ഒക്കെ പറഞ്ഞാൽ മതി.
ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? എന്നാ അതേമാതിരി ഇന്നോവ ഉള്ളോ?
ഇത് 2015 മോഡൽ വി ഇന്നോവയാണ്.
വി.
വി ഇന്നോവ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ആ, മോഡലുണ്ട്, ഫുൾ ഓപ്ഷൻ ആണ്, എല്ലാം കൊണ്ടും പറയാലോ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ. ആ, കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേകാലോ ഒന്നരൻ്റെ അടുത്തിട്ടാണ് ഓടിക്കണത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ,
ആ, നല്ല അടിപൊളി അലവിയൊക്കെ ചെയ്തോണ്ടില്ലത്.
അലവിൽ കമ്പനി അലവിലാ, വി അല്ല, വിക്ക് കമ്പനി അലവില വരാം.
വീക്ക് ഈ അലവിൽ വരുമോ?
ഈ അലവിലാ വരാ.
അതിനാണല്ലോ അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നേകാല് ഒന്നരൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഇന്നൊക്കെ ഒന്നേകാല് ഒന്നര ഓടിച്ചിട്ടുള്ള ഒരു പ്രശ്നമില്ലല്ലോ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
7 സീറ്റ് വണ്ടില്ലേ?
ആ, 7 സീറ്റർ ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ വിളിക്കുന്ന ആൾക്കാരുടെ വ്യക്തമായി പറഞ്ഞു കൊടുക്കും.
ആ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുള്ളൂ, മാറിക്കണല്ലോ അല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് തന്നെ കേട്ടോ. ആ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് തന്നെ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാണെങ്കിൽ?
ഇത് നമുക്ക് 9,80,000 റുപ്യ കൊടുക്കാം.
ചോദ്യം മാത്രം.
നമ്പർ ആക്കിയാണ്, നമ്പറിലെ നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പറാക്കി കൊടുക്കും.
ആ, നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയോണ്ട് ഓക്കെ.
ആ, ബി വണ്ടിയാണ് കേട്ടോ.
ഇനി ലോൺ എത്ര കയറുന്നാല്?
ഇത് ലോണ് നമുക്കൊരു 8, 7.75, 8 റുപ്യ വരെ ലോൺ ചെയ്യിപ്പിക്കാൻ പറ്റും.
മാക്സിമം കയറും.
ബി വണ്ടിയില്ല, G4 എന്നല്ല, 15 മോഡൽ എന്തായാലും കയറും.
ആ, എന്തായാലും ഒരു
കഴിയുന്നിടത്തോളം നമുക്ക് ചെയ്യിപ്പിക്കാം. വിളിക്കാൻ ആൾക്കാരെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ കഴിയും.
1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ, ഒരു 1.5 2 റുപ്യൊക്കെ വേണ്ടി വരും.
ഉണ്ടോ?
ആ, വന്നാൽ നമുക്ക് കഴിയണ ചെയ്യിപ്പിച്ചെടുക്കാം.
ആൾക്കാരെ വന്നോണ്ടല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു 10, 12, 13 മൈലേജ് കിട്ടൂലേ? ഇന്റർ കൂളർ ആവുമ്പോ അല്ലേ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ കിട്ടും, ആ കിട്ടും, അത് കിട്ടും. ആ,
എന്നാ അതേമാതിരി തന്നെ നിസാന്റെ മൈക്രാണല്ലോ,
ഇത് 2017 മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
നല്ല കോസ്റ്റ്ലി അലവിലാട്ടത്.
സ്പോട്ട് അലവില്.
ആ, നല്ല ക്വാളിറ്റി അല്ല, കോസ്റ്റ്ലി, നല്ല വില കൂടുതലുള്ള വണ്ടിയാണ്.
ആ ആ, അലവില് ചെയ്താണല്ലേ?
അലവില ചെയ്താണ്
അലവില് മാത്രം കഴിച്ചു കിട്ടാത്ത അത്യാവശ്യം കായ കിട്ടുമല്ലോ അല്ലേ?
ആയിട്ടും.
അതെ. എത്ര മോഡലാണ്?
ഇത് 2017 മോഡല്.
17. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഓപ്ഷൻ XL ഡീസലാട്ടോ, ഡീസലാണ്.
XL ആണല്ലേ?
70,000 80,000 കിലോമീറ്ററിന് ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആ,
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, ഇഷ്ടം ഉണ്ടെന്നാല് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കേട്ടാലേ കറക്റ്റാണ്.
ആ അതെ, ഇനി ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ കറക്റ്റ് പറഞ്ഞേ കൊടുക്കുള്ളൂ.
ഓ, കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല യാസിൻ ഭായി, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
എന്നാ എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 4.20-നെ ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും.
4 രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും.
അയിമഞ്ഞ് കുറേ ഉണ്ടാവില്ല
ചെറിയ മാറ്റമൊക്കെയാണെങ്കിൽ നമ്മൾ ഫൈനൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും.
ചെയ്യലല്ലേ?
ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെയാണെങ്കിൽ നമുക്ക് ചെയ്യിക്കാം.
ആൾക്കാർ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് കൊടുക്കും.
നമ്മൾ കിട്ടേണ്ട വില പറഞ്ഞോളൂ. പിന്നെ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കൊക്കെ നമ്മൾ ചെയ്തു വിടും.
ആ, എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിന് നമുക്കൊരു 3, 3.25 റുപ്യ വരെ, മൂന്നര, മൂന്ന് എന്തായാലും കയറും. മൂന്നരന്റെ കീപ്പട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാം.
ചെയ്യാലല്ലേ?
3.25 വരെയൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 ഗ്യാരണ്ടികളായിട്ടുള്ളൂ.
എന്തായാലും
22, 23ഒക്കെ കിട്ടുന്നുണ്ട്. 20 ഗ്യാരണ്ടികളായിട്ടുള്ളൂ.
പറഞ്ഞു ചെയ്യാലല്ലേ?
ആ,
ഓക്കെ. എന്നാ അതേമാതിരി അടുത്തല്ല toyota ന്റെ യാരിസ് ആണല്ലോ.
യാരിസ് 2018 മോഡൽ 19 റേസറുള്ള വണ്ടി. ഇതൊക്കെ ഫുൾ ഓൺ വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക് വണ്ടി.
ഫുൾ ഓൺ ഓട്ടോമാറ്റിക് കിട്ടും.
ഓട്ടോമാറ്റിക് 16, 17 ലക്ഷം റുപ്യ വില വരുന്ന വണ്ടിയാണത്.
ആ, അത് നമ്മൾ ചെറിയ കൈ കൊടുക്കും.
ആ, നമുക്കൊരു 6.25 കിട്ടിയാൽ കൊടുക്കാം.
6.25, 6.25-ന് കൊടുക്കും.
ചെറിയ രണ്ട് റീപ്ലേസ് ഉണ്ട്. നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. കസ്റ്റമർ വിളിക്കുന്ന ആൾക്കാരുടെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ, എത്ര മോളാണ്? 16-ഓ?
ഇത് 2018 19 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, ഓട്ടോമാറ്റിക് വണ്ടിയാണ് യാരിസ്.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ?
16 സംതിങ്, 17 റുപ്യ, 16 റുപ്യന്റെ ഷോറൂം വില വരുന്ന വണ്ടി.
വില വരുന്നുണ്ട്, ഓൺ പ്രൈസ് വരുന്നുണ്ടല്ലേ?
ആ, നമുക്കൊരു 6.25 കിട്ടിയാൽ കൊടുക്കാം.
6.25-ന് കൊടുക്കാം.
ആ, ഇത് ഓടിക്കണത്
എത്ര ഓടി വരുന്നാല്? ഒന്നിന് വില ഉണ്ടോ?
അല്ല, ഒന്നുമില്ല, ഒരു 60 സംതിങ് അത്ര തന്നെ ഉള്ളൂ.
60 സംതിങ് ആണ് ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ടല്ലേ?
ആ,
ആ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്.
ഇത് ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണത്.
നിലവിലുള്ളല്ലേ?
ആ,
6.25 ചോദിക്കണു.
6.25.
ഫുൾ ഓണാ?
ഫുൾ ലോണും ചെയ്യിപ്പിച്ചെടുക്കാം.
ആ,
ചിലപ്പോൾ ഒരു 50,000 റുപ്യ ക്യാഷ് ബാക്ക് അങ്ങോട്ട് കിട്ടും. ആൾക്കാരെ സിബിൽ സ്കോർ നോക്കിയിട്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ കഴിയും.
അത് വേറെയും കൊടുക്കാം.
ആ, അതൊന്നിപ്പോ അവനാ ലോൺ അടക്കണം എന്നുള്ളൂ.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഫുൾ ലോൺ ചെയ്തോട്ടെ, അതിന്റെ മേലക്കിൽ നമുക്ക് കേൾക്കണ്ട.
ആ, അത്രേ ഉള്ളൂ അല്ലേ? ആ, നമ്മൾ പറയാനുള്ളത് പറയുന്നുള്ളൂ അല്ലേ?
ആ, പറയാനുള്ളത് പറയുന്നുള്ളൂ.
ഇത് എത്ര മൈലേജ് ഇപ്പോ
ഇത് പെട്രോളിൽ ഇതൊരു 14, 15, 14 ഏറ്റാ മതി. ഒരു കിലോമീറ്റർ കുറച്ച് പറഞ്ഞാൽ 14.
പറയല്ലേ? ആ ലെവലിൽ മൈലേജ് കിട്ടും ചെയ്യല്ലേ? ഓക്കെ. എന്നാ അതേ മാർക്ക് തന്നെ ഒരു കിടിലം കിട്ടാണല്ലോ.
ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്, RXT
Kwid automatic ആണ്, RX option പറ്റില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ വന്നിരിക്കണത് 60,000 കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
ആ,
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉള്ളതാലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. 60,000 കിലോമീറ്റർ ഓടി വണ്ടിയില്ല.
ഒന്നും ചെല്ലല്ലേ
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണത്.
നിലവിലുള്ളല്ലേ?
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
സ്ക്രീൻ കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയാണല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാട്ടോ.
എല്ലാം ഉഷാറാണല്ലേ?
ഓ, ആ ഓടിയാൽ മാത്രം മതി.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കേണ്ടതാണ്.
ഇതിമ്മ നമുക്കൊരു 2.75 റുപ്യ വരെ ലോൺ ചെയ്യിപ്പിക്കാൻ പറ്റും. 2.5 ഗ്യാരണ്ടി ആയിട്ട് കേട്ടോ. ഒരു 3.25 റുപ്യ നമുക്ക് വണ്ടി കൊടുക്കും ചെയ്യാം.
രണ്ടര
ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വെറും 19,000 റുപ്യ കിട്ടും, ഓട്ടോമാറ്റിക് ഇറക്കാം.
ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി ഗ്യാരണ്ടി ഇറക്കാം.
അതും ഗ്യാരണ്ടിയിലല്ലേ? ഇത് ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക്കില് 18 ആണ് കിഡിൽ കിട്ടല്.
ആ
ഇതിന് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ കുറച്ച് പറഞ്ഞാൽ 16 17 16ഒക്കെ പറഞ്ഞാൽ ആ ആൾക്കാർ വന്ന് എല്ലാം ചെക്ക് ചെയ്ത് കറക്റ്റ് എടുത്താൽ മതി.
ആ ലെവലിൽ പറയാലോ അല്ലേ? ആൾക്കാർ വന്നോണ്ടല്ലേ? ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമല്ലോ നമ്മള്?
ഓ ചെയ്ത് കൊടുക്കും.
എന്തായാലും കൊടുക്കുമല്ലോ അല്ലേ?
നമ്മൾ ഒരുപാട് കിഡ് ആൾക്കാരെ കാണാതെ നമ്മൾ വിശ്വസിക്കാണ്ട് എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ
നമ്മളപ്പം നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പോലും മാർക്കറ്റ് പഠിച്ച് എല്ലാം ആക്കം പോലെ എടുത്താൽ മതി. നമ്മൾ ഒക്കെ കാണാതെ എടുക്കുന്ന ആൾക്കാരാണ്.
അതെ. ആ
നമ്മൾ വിശ്വസിക്കാണ്ട് കുറേ വീഡിയോ നിങ്ങളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ്.
പിന്നെ ആ ഓക്കെ ഓക്കെ.
നിങ്ങളും കുറേ ആൾക്കാരെ വീഡിയോ കണ്ടു വരുന്നതാണ്. അപ്പൊ നിങ്ങളെ വിശ്വാസമാണ് വിശ്വാസം.
ആ അതെ
ഈ വണ്ടിന്റെ കാര്യത്തിൽ ഒരാൾ വിശ്വസിക്കാൻ പറ്റില്ല.
ആ അതെ.
പിന്നെ ഈ പറഞ്ഞ ഞാണ്ടല്ലോ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. അതിന് നമ്മൾ കാണാത്തൊരു പണി എന്തെങ്കിലും ഇപ്പൊ നമുക്കൊരു വണ്ടി പർച്ചേസിങ്ങിന് പോകുമ്പോൾ എഞ്ചിന്റെ കവർ തുറന്നു നോക്കാനൊന്നും പറ്റില്ല.
ആ ആ
അതിന്റെ കുറച്ച് ചെക്ക് ചെയ്യേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളപ്പോ വർക്ക്ഷോപ്പുകാരുണ്ടാവും വണ്ടി പോയി നോക്കുമ്പോൾ. അതിന്റെ അപ്പുറം വരുന്ന പടച്ചോണ്ടുള്ള വിധി നില നമുക്ക് പറയാൻ പറ്റാതെ.
അത്ര റേറ്റുള്ളൂ അല്ലേ?
അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടം ഈ വരുന്ന ആൾക്കാർ ഒരു വർക്ക്ഷോപ്പുകാരും വന്ന് നോക്കിയെടുക്കുക.
ആ അത് നമ്മൾ പറയണ്ടില്ലേ?
ആ ഒരു പ്രശ്നമില്ല. നമ്മൾ തന്നെ ഈ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ തന്നെ കുടുങ്ങുന്നുണ്ട്.
ആ അതെ.
കുടുങ്ങാതിരിക്കാണ് നമ്മൾ എല്ലാവരും കുടുങ്ങുന്നുണ്ട്.
പിന്നെ വർഷം വേറെ പറഞ്ഞല്ലേ
ഓരോ വണ്ടികളൊക്കെ 1 2 3 വണ്ടികളൊക്കെ നമ്മൾ കുഴങ്ങും. അപ്പം ആൾക്കാർ വന്ന് സാവകാശത്തിൽ ചെക്ക് ചെയ്യാം.
ആൾക്കാർ വന്നോടല്ലേ?
നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അതാണ്.
എന്തുണ്ടെങ്കിലും പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ ഹർഷാക്ക അടുത്തോണ്ടല്ലോ അടിപൊളി സൈലാണല്ലോ, 7 സീറ്റ് ഉണ്ടല്ലേ?
ആ
ഇങ്ങോട്ട് കാണാത്ത പോലെ വണ്ടിയാണല്ലോ.
നമ്മൾ സൈല് വല്ലപ്പോഴും എടുക്കലുള്ളൂ. അത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി വരുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ.
അതാ ഗ്യാരണ്ടി.
കുറേ സൈലുകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
ആ
നമുക്ക് നല്ല പറ്റിയൊരു വണ്ടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എടുക്കും.
അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടി എടുക്കുള്ളൂ.
നിങ്ങളെ വീഡിയോ തന്നെ നമ്മളൊരു പച്ച വണ്ടി ഇട്ടിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, അതിന് മുന്നത്തെ പ്രാവശ്യം.
ആ ആ
അതിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. ഇവിടെ രണ്ടാൾക്കാർ കസ്റ്റമർ ഇവിടെ വന്ന് നിൽക്കുന്നത് ഈ വണ്ടിക്ക്.
ആ
നമുക്ക് ആദ്യം അഡ്വാൻസ് ഇട്ടുന്ന ആണ് മൂപ്പർക്ക് നമ്മൾ ആ വണ്ടി കൊടുത്തു.
വണ്ടിക്ക് ആ കൊടുത്തു ചെയ്തു.
അതേ ക്വാളിറ്റിയുള്ള നല്ല വണ്ടിയാണിത്.
ആ
2011 മോഡല്, ഒരു വർഷത്തിന്റെ അടുത്ത് പേപ്പറും ബാക്കി ബാലൻസ് ഉണ്ട് ഇതിൽ.
നിലവിലുണ്ട്.
11 ഒരു വർഷം ഒരു വർഷത്തിന്റെ മേലൊക്കെ ഉണ്ട് ഇത്.
ആ ഫുൾക്കട്ട ടയറൊന്നും പറയാലല്ലേ?
ഫുൾക്കട്ട
ആ സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്.
പേപ്പറും എല്ലാം ഫിറ്റാണ് ഇപ്പോൾ. എല്ലാം നിലവിൽ കറക്റ്റാണ്.
എല്ലാം ക്ലിയർ ആണല്ലേ? ആ
നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള ഉഷാറുണ്ടല്ലേ?
ഇന്ത്യയിൽ നിങ്ങൾ എല്ലാം നോക്കിയാൽ ഈ സൈലൊക്കെ എടുക്കുമ്പോൾ യാസിം ഭായി ഒരുവിധം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ ആ ആ
ഇതിന്റെ പുള്ളിങ്, ടർബോന്റെ വർക്കിങ്, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് എടുക്കാം.
ആ
അത് നമുക്ക് പറ്റിയ മെക്കാനിക്കൽ പറ്റിയൊരു വണ്ടി വന്നപ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ. ആ സൈല നമ്മൾ പെട്ടെന്ന് അങ്ങനെ എടുക്കലില്ല.
അങ്ങനെയാണല്ലേ? നല്ല വണ്ടി ആ
വണ്ടി നല്ല വണ്ടി തന്നെയാണ്. ഇത് 3.5 4 5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ നമുക്ക് കാണുന്നുണ്ട്.
ഉണ്ടോ? ഓക്കെ.
പക്ഷെ ഇത് 1.35 ഇപ്പൊ മീറ്ററിലുള്ളത്.
മീറ്റർ കാണുന്നുണ്ട്.
ആ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓണർഷിപ്പ് എത്ര തന്നെ?
ഒരു ഫ്രണ്ട് ഗ്ലാസ് വരെ ഈ വണ്ടിന്റെ റീപ്ലേസും ഇല്ല. എഞ്ചിൻ റൂം ഞാൻ തുറന്ന് കാണിച്ചു എനിക്ക് അത്ര നല്ല നല്ല വൃത്തിയിലാണ്.
അത്രയും ഗ്യാരണ്ടി ആണല്ലേ? എത്ര ആയിക്കൊണ്ടാണ്?
ഇത് 2,35,000 റുപ്യ കൊടുക്കാം.
2,35,000 റുപ്യക്ക് 7 സീറ്റ് സൈല കൊടുക്കാം.
35,000 റുപ്യ
11 മോളിലെ പേപ്പറൊക്കെ ഉള്ള വണ്ടില്ലേ?
എല്ലാം ഫിറ്റുള്ള വണ്ടി. 4 ഡോർ പവറിന്റെ AC power steering എല്ലാം വരുന്ന വണ്ടി, എല്ലാം വരുന്ന വണ്ടി.
ആ എല്ലാം വരും. ഇതുമ്പോ ലോൺ കയറുന്നാലേ
ഇതിന് നമുക്ക് ശ്രീരാം ഫിനാൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്കൊരു 1 ലക്ഷം വരെ, 1-1.25 വരെ നമുക്ക് ശ്രമിക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം നോക്കാം. എന്തായാലും 1 ലക്ഷം മുടക്കിലൊക്കെ ആയിട്ട് വണ്ടി ഇറക്കല്ലേ?
ആർക്കും ചെയ്യാം.
ആൾക്കാരെ വന്നോണ്ടല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
വിളിച്ചോട്ടെ വന്നോട്ടെ. ഡീസലാകുമ്പോൾ ഇതൊരു 16 17 വരെയൊക്കെ 16 പറഞ്ഞാൽ മതി.
ആ ലെവലില് മൈലേജ് കിട്ടും, ഗ്യാരണ്ടി കൊടുക്കാം.
അത് കിട്ടും. ഗ്യാരണ്ടി കൊടുക്കാം.
അതെ. എന്നാ അതേമാതിരി തന്നെ ഒരു 7 സീറ്റ് എർട്ടിക്കാണല്ലോ.
2014 15 രജിസ്റ്ററിൽ എർട്ടിക്കണം. ഇത് നമുക്ക് 4,65,000 റുപ്യ കൊടുക്കാം.
4.65-ന് വണ്ടി കൊടുക്കലല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഒരു പരിപാടി ഇല്ലാത്ത ഗ്രേ കളറല്ലേ?
ഗ്രേ കളർ വണ്ടി. ഇതൊക്കെ നമ്മൾ 10-70 80 കിലോമീറ്റർ ദൂരം ഓടിച്ചു വന്ന വണ്ടിയാണ്.
എത്ര? അതുകൊണ്ട് ഗ്യാരണ്ടി പറഞ്ഞു ചെയ്യാ.
നമുക്ക് മെക്കാനിക് കാര്യങ്ങളൊക്കെ നമുക്ക് ഞാൻ വരുന്ന ആൾക്കാരെല്ലാം നോക്കിയോട്ടെ യാസിൻ ഭായി.
ഇന്നെടുത്താ മതിയല്ലേ?
നമ്മൾ നമ്മളെ മുതലേ മോശമാക്കി പറയില്ലല്ലോ. ഓൽക്ക് ഓരോ രൂപത്തിലെല്ലാം ചെക്ക് ചെയ്തിട്ട് ടു സെഡ് കാര്യങ്ങൾ, ഹെഡ് റിവേഴ്സ് ക്യാമറ ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
അതാണ് എടുത്താ മതിയല്ലേ? എല്ലാം വണ്ടി. ഇത് ഓപ്ഷൻ ആയിരുന്നേ
ഓപ്ഷൻ VDI.
Video ആണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? 8ആക്കും 9ആക്കും 10ആക്കും പോകാൻ പറ്റിയ വണ്ടി.
ആ 10ആക്കും പോകാൻ പറ്റും.
എത്രയാക്കും പോകല? അത് കുട്ടികളെ ഒന്നും കൂടെ കൂടും ചെയ്യും.
ഒരു ഏഴാള് ഗ്യാരണ്ടിയിൽ കറക്റ്റിൽ പിന്നെ പോകാൻ പറ്റും വണ്ടി.
കൊടുക്ക.
ഇതൊക്കെ നമുക്ക് നിങ്ങളോട് പറയുമ്പോഴേ എനിക്ക് രണ്ട് രൂപത്തിലും സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടൊന്നല്ല. ഇത് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഇത് എന്നതാണ് എന്നതാണ് പറഞ്ഞിട്ട് ആ രൂപത്തിലും സംസാരിക്കാൻ പറ്റും, തള്ളി പറയാനും പറ്റും.
അതാണ് തള്ളി പറയാനും പറ്റുമോ, തള്ളാതെ പറയാനും പറ്റുമോ?
നമുക്ക് പറ്റുന്ന ഈ എല്ലാ വണ്ടിയും നമ്മൾ നോർമലി നമ്മളെ മനസ്സിൽ എന്താണ് നമ്മൾ ആ വണ്ടിനെ കുറിച്ച് കരുതിയിരിക്കുന്നത് ആ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ.
അതാണ്.
അത് ഈ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ് പറഞ്ഞിട്ട് അങ്ങനെയും പറയാൻ പറ്റും നമ്മളെ കൊണ്ട്. നമ്മളതിന് പറയാൻ നിൽക്കണില്ല.
നമ്മൾ നല്ല ഇതിലേ പറയുള്ളൂ.
നമുക്ക് എങ്ങനെ രീതിയിൽ ഈ വണ്ടി ഇങ്ങനെ ഇന്ന കണ്ടീഷനാണ്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന ലെവലിൽ എടുക്കാം, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊടുത്തിട്ട് നമ്മൾ എല്ലാ വണ്ടി, ഈ വണ്ടി നല്ല ഇനിയിപ്പോ 22 വണ്ടി ബ്രസാണ്, ഇതാണെങ്കിലും ഇതൊന്നും ടച്ചപ്പ് കയറാത്ത വണ്ടിയാണ്.
അതെ കൊടുക്കുള്ളൂ. അതെ
അപ്പൊ ഇത് വേറെ രൂപത്തിലും പറയാം, ഇത്ര കാലമായിട്ട് ടച്ചപ്പ് കയറിയിട്ട് അങ്ങോട്ട് അങ്ങനെ പറയാനും പറ്റില്ല, തള്ളണില്ല.
തള്ളാനും പറ്റും. അതെ അതെ
കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് വണ്ടിന്റെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പറഞ്ഞു കൊടുക്കുള്ളൂ അല്ലേ?
ഇത് വെറുതെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വിട്ടിട്ടൊന്നും കാര്യമില്ല.
എന്നാ എർട്ടിഗയ്ക്ക് എത്ര അയക്കുന്നല്ലേ?
ഇത് 4,65,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം വണ്ടിമേല്.
ലോണ് മാക്സിമം കയറുമോ?
ലോൺ നമുക്കൊരു 3.75 4 ലക്ഷം വരെ നമുക്ക് നോക്കും ചെയ്യാം.
ലോണ് കയറ്റി കൊടുക്കാം.
ചെറിയ 65-ല് വിലമ്പിലും മാറ്റം വരുത്തി കൊടുക്കും.
ആൾക്കാരൊന്നുണ്ടല്ലേ
ചെറിയ മാറ്റം കസ്റ്റമർ ഒരു 10-60 70 റുപ്യൻ്റെ ഉള്ളിൽ എന്തായാലും ഇറങ്ങും.
കൊടുക്കുക ചെയ്യാം. എന്തായാലും 19,000 റുപ്യൊക്കെ 7 സീറ്റ് എർട്ടിഗ കൊടുക്കും.
ഒരു 50 റുപ്യ ഉണ്ടെങ്കിലും ഇറങ്ങും ചിലപ്പോൾ.
അറിഞ്ഞു ചെയ്യാലല്ലേ?
കസ്റ്റമർ സിബിൽ അനുസരിച്ചിരിക്കും.
എന്നാ അതേമാതിരി ബ്രസ്സല്ലേ ന്യൂ ഷേപ്പിലെ
ബ്രെസ്സ 2022 മോഡൽ ബ്രെസ്സ.
22 മോളുണ്ടല്ലേ?
22 മോഡൽ ബ്രെസ്സ.
എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഇത് ഞാൻ ഇതൊക്കെ നമ്മളെന്താ വെച്ചാല് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടികളാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അതെ അതെ ഷോറൂമിൽ നിന്ന് ഇറങ്ങണ അതേ കണ്ടീഷൻ ഉണ്ട്.
ടച്ചപ്പും ആ ഷോറൂം ആ കണ്ടീഷനിലുള്ള ഇറങ്ങുന്ന വണ്ടികളാണ്. ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് ഉണ്ട്, 360 ക്യാമറ ഉണ്ട്.
ഓട്ടോമാറ്റിക്കാ?
ഇതിന്റെ മേലേക്ക് ബ്രസയിൽ വേറെ ഓപ്ഷൻ ഇല്ല, ഇനി ഇറങ്ങിയിട്ടില്ല.
ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഇനി ഇറങ്ങാൻ ഉണ്ടാവുള്ളൂ അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഇതിന്റെ മേലേക്ക് ഓപ്ഷൻ ഇല്ല.
എത്ര ഓടിയെന്ന് പറഞ്ഞേ?
ഇത് 52,000 കിലോമീറ്റർ ഓടിക്കണം.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പിലെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത
സിംഗിൾ ഓണർ ഉണ്ട്. ഒന്നുമില്ല, വണ്ടികളൊന്നുമില്ല. നമ്മളില്ലാന്ന് പറഞ്ഞാൽ വണ്ടി ഇല്ല തന്നെയാണ്.
ഇല്ലാന്ന് തന്നെയാണ് അല്ലേ? അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞില്ല.
ഓ,
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരില്ല
ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഇത് ഡിസ്പ്ലേ അത് ഇത് പൊന്തി വരുന്നതാണ്. കൈമ ഗിയർ മാറ്റാൻ പറ്റുന്നതാണ്, എല്ലാം പറ്റുന്നതാണ്, മറ്റതും പറ്റും.
ഒക്കെ ആണല്ലേ? ആ, എല്ലാത്തിനും പറ്റില്ലേ?
LCD എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടി.
ഞാൻ എത്ര വായിക്കണ്ടെന്നാല്?
ഇത് നമ്മൾ ഈ GST വരുന്നതിന് മുന്നേ എടുത്ത വണ്ടിയാണ്. ഇപ്പൊ കുറഞ്ഞുകൂണല്ലോ.
ആ ആ അതെ
നമ്മളെ ബാധിച്ചിരിക്കുന്ന ചില വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ആ അതെ ബാധിച്ചു.
അതിൽ ഈ വണ്ടിമേ നമ്മളെ ബാധിച്ചിരിക്കണത് 22 വണ്ടി മോഡൽ നമ്മൾ കൂടി, നമ്മളിത് 15 16 അങ്ങനത്തെ വണ്ടികളാണ്.
ആ ആ ബാധിച്ചു.
അതിമൊന്നും നമ്മളെ വല്ലാതെ ബാധിച്ചിട്ടില്ല. ഈ വണ്ടി നമ്മളെ ബാധിച്ചിരുന്നത് എന്താ വെച്ചാൽ ഇത് ഷോറൂമിൽ ഇറങ്ങുമ്പോൾ ഒരു വരണ്ട് 16 ലക്ഷം റുപ്യാണ് ഈ വണ്ടി.
ആ ആ
16 സംതിങ് ആണ് ഈ വണ്ടിക്ക് വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് സൺറൂഫ് വരുന്ന വണ്ടിക്ക് കേട്ടോ.
ആ
ഈ വണ്ടി നമ്മളെ ബാധിച്ചിരിക്കണേ.
ആ
അപ്പൊ ഞാൻ ആ GST എത്രയാണോ കുറയണത് 12.25 മുന്നത്തെ ബ്ലോഗിലോ നമ്മൾ ബ്രോഡ്കാസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ അതെ
12.25 ലക്ഷം റുപ്യ നമ്മൾ ഇതിന് പറഞ്ഞിട്ട് ആ GSTന്റെ റേറ്റ് എത്രയാണോ കുറയണേ ആ റേറ്റ് ഞാൻ ഇതിൽ കുറച്ച് കൊടുക്കാൻ ബാധ്യസ്ഥനാവാണ്.
അന്ന്
എന്താ വെച്ചാൽ കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഷോറൂമിൽ പോയി ഇറക്കിയാൽ മതി.
ആ അതെ അതെ
ഇത് ഇറക്കണ കസ്റ്റമർ ഇറക്കുമ്പോൾ കസ്റ്റമർക്ക് ഇതൊരു 5 ലക്ഷമോ 4 ലക്ഷത്തിന്റെ ഡിഫറൻസ് എന്തായാലും പുതിയ വണ്ടി ഇതിമ കിട്ടണം.
ആ അതെ അതെ
എന്നാലല്ലേ കസ്റ്റമർക്ക് ഇതിമ, അല്ലെങ്കിൽ അവർക്ക് ഷോറൂമിൽ പോയി ഇറക്കിയാൽ പോരെ.
ആ
അപ്പൊ ആ വില ഞാനിത് 11.5 റുപ്യക്ക് എന്തായാലും അത് കൊടുക്കാനുള്ള കണ്ടി 12.25 റുപ്യ പറഞ്ഞതിന്റെ വണ്ടിയാണ്.
വണ്ടിയാണ്. ആ ഓക്കെ.
അത് 11.25 റുപ്യ വരെ ഞാൻ, അല്ല 11.5 റുപ്യ വരെ ഞാൻ ഈ വണ്ടി ഇപ്പൊ കൊടുക്കണ കണ്ടീഷൻ.
ആ 15.
ഇനി കസ്റ്റമർ വന്നിരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് കൊണ്ട് നീക്കി പോക്ക് വെച്ചിട്ട് നമ്മൾ കൊടുക്കും.
ഓക്കെ. പിന്നെ കൊടുക്കും.
12.25 റുപ്യ നമ്മളെ പ്രോഫിറ്റ്. ഞാൻ 6-7 വണ്ടി ഇതേമാതിരി വണ്ടി ലോസിൽ കൊടുക്കണം ഈ GST വന്നതിന് ശേഷം.
ആ ആ ആ ആ അതാണ്
അത് നമ്മൾക്ക് കഴിയൂല, പിന്നെ അതിന്റെ മേലേക്ക് വിൽക്കാൻ കഴിയൂല. അപ്പൊ ഞാൻ ലോസിലാണ് കൊടുക്കുന്നത്. നമ്മളെല്ലാ കച്ചവടം മേപ്പട്ടക്കും കീപ്പട്ടക്കും മേപ്പട്ടക്കൊക്കെ ഉണ്ടാവുമല്ലോ.
ലാഭം നഷ്ടം ഉണ്ടാവും. ആ അതെ
അപ്പം ഇതും നമുക്ക് ലോസിൽ പോകണമെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയണം. പക്ഷെ നമുക്ക് എന്തായാലും ഇതിപ്പോ കൊടുക്കാൻ പറ്റുന്ന 11.5 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
കൊടുക്കാൻ ഇനി എന്തെങ്കിലും ചെറിയ മാറ്റം നമ്മൾ കസ്റ്റമർക്ക് വരുത്തി കൊടുക്കും.
ലോൺ എത്ര വരും?
തട്ടുമുട്ടിലെ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. ലോൺ ഇതിന് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 9 ലക്ഷത്തിനടുത്ത് 10-9 ലക്ഷത്തിനടുത്ത് തന്നെ ലോൺ കയറും.
കയറും. എന്തായാലും 1-2 ലക്ഷം മുടക്കിലിറക്കാം.
ഇത് ഷോറൂമിൽ 16 ലക്ഷം റുപ്യ നമ്മൾ ഷോറൂം റേറ്റ് അന്വേഷിച്ചിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്.
എടുക്കണ്ട. ഓക്കെ ഓക്കെ.
ആ 16 ആ 2 ലക്ഷം മുടക്കിലിറക്കാം.
എന്തായാലും 2 ലക്ഷം മുടക്കിലിറക്കാം. ഓക്കെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണത്.
ഫുൾ ഓപ്ഷൻ സൺറൂഫ് വരെ ഉള്ള വണ്ടിയില്ലേ?
ആ സൺറൂഫ് വരെയുള്ളത്. ഇതിന്റെ മേലക്കൊരു ഓപ്ഷൻ ബ്രസീലില്ല, ഇനി ഇറങ്ങിയിട്ടില്ല.
ഇന്ന് ഇറങ്ങിയിട്ടില്ല. അതെ. എന്നാ അതേമാതിരി വീണ്ടും പ്രശ്നമല്ലോ.
അതിന്റെ ഓൾഡ് മോഡൽ ബ്രെസ്സ ZDI.
ആ
ഇത്
17 മോളില്.
17 മോഡൽ ZDI.
ആ
ഈ വണ്ടി നമുക്ക് 6.25 റുപ്യാണ് ചോദിക്കുക. 6.35 ചോദിച്ചാൽ 1/4 റുപ്യ. ഇനി 6.25 എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കണമെങ്കിൽ നമ്മൾ റെഡിയാണ്.
അത് പറയാ എങ്ങനെ കൊടുക്കും നമ്മളില്ല.
നമ്മൾ എടുക്കണ വണ്ടിയൊക്കെ മെക്കാനിക്ക് നമ്മൾ നല്ലോണം നോക്കിയെടുക്കുന്ന വണ്ടികളാട്ടോ.
ആ
നമുക്ക് ബ്രസീലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ടിന് മാറ്റമുള്ള വണ്ടികളൊക്കെ നമ്മൾ അവിടെ തന്നെ ഇട്ട് പോരും.
പോരും.
അത് നമുക്കിത് വർക്കിങ് നന്നാവണം.
അതാണ്
അങ്ങനത്തെ 6.25 റുപ്യയിൽ 17 ZDI plus ഇല്ല കേട്ടോ, ZDI ഉള്ളൂ.
ZD കൊടുക്കണ്ടല്ലേ? ഓക്കെ. എത്ര ഓടിക്കണ്ട?
ഇത് കിലോമീറ്റർ 1.25.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ളത് നിലവിലുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ല?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാനല്ലേ?
ആ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആൾക്കാർ വന്നാൽ മാത്രം മതിലെ.
ആ.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള്, സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ബ്രസൊക്കെ കുറച്ച് ഓടിക്കഴിഞ്ഞ വണ്ടിക്ക് ഒരു സൗണ്ടിന് ഒരു മാറ്റം വരാണ്ട് യാസിൻ ഭായി. നമ്മൾ കുറേ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇതന്നല്ലേ.
ഉണ്ടല്ലേ? ആ അതെ,
അപ്പൊ ആ സൗണ്ടിന് മാറ്റമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വണ്ടി എടുത്തിരിക്കുന്നത്.
എടുത്തിട്ടുണ്ട്, അതാ ഗ്യാരണ്ടി.
ആ, അത് നല്ല വർക്കിംഗ് ഒന്ന് ഉപയോഗിക്കണം.
ആ
എവിടെ കൊണ്ട് ചെക്ക് ചെയ്യാൻ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കും ചെയ്യാലല്ലേ? ഓക്കെ.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റും.
എത്ര വായിക്കണ്ടെന്ന്?
ഇത് നമുക്ക് 6.25 ചോദിക്കണം. ചെറിയ മാറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം.
ആ, മാക്സിമം ഒരു 5.5 റുപ്യേൻ്റെ അടുത്ത്, 5 റുപ്യ എന്തായാലും ലോൺ കയറും.
ലോൺ എത്ര കയറും? ആ മാക്സിമം ചെയ്യാലല്ലേ?
5 റുപ്യേൻ്റെ വരെ നമുക്ക് നോക്കാം. നല്ല സിവിൽ സ്കോർ, ആ സിവിൽ സ്കോറുള്ള ആൾക്കാർക്ക്
എന്തായാലും ഒരു 19 റുപ്യ ഇറങ്ങും
ആ 19 റുപ്യക്ക് ലെവലിറക്കി കൊടുക്കാം.
അല്ലേ? വണ്ടി ഇറക്കാല്ലേ?
ആ,
എന്തായാലും ഒരു 10-18 വില കിട്ടുമോ?
18 വരെ കമ്പനി പറഞ്ഞിട്ട് നമ്മളൊരു കിലോമീറ്റർ കുറച്ച് പറഞ്ഞാൽ 17 പറഞ്ഞാൽ.
17 പറയാ. ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ, നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.